ഭൂമിയിലെ ജലസമ്പത്തിന്റെ 98% ഉപ്പുവെള്ളമാണ്. എങ്ങനെ പറഞ്ഞു മനസ്സിലായില്ല? ഭൂമിയിലെ ജലസമ്പത്തിന്റെ 98% സാൾട്ട് വാട്ടർ, ഉപ്പുവെള്ളമാണ്. ഭൂമിയിലുള്ള വെള്ളത്തിന്റെ 98% നല്ല ഉപ്പുവെള്ളമാണ് എന്ന് ശാസ്ത്രലോകം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്ഭുതപ്പെടേണ്ടതുണ്ടോ? അവിശ്വസനീയമാണോ ഈ വാക്കുകൾ? ഒരിക്കലും തന്നെ അല്ല. മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ശുദ്ധമായ വാക്കാണ്. സൂറത്തുൽ വാഖിയ എല്ലാ ആളുകൾക്കും പരിചയമുള്ള ഒരു സൂറത്താണ്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് തന്നെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യാൻ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്താൻ ഏറ്റവും നല്ല മരുന്ന് എന്ന് പറയുന്നത് ശുദ്ധമായ മരുന്ന് ഇഖ്റഉ സൂറത്തുൽ വാഖിയ. നിങ്ങൾ സൂറത്തുൽ വാഖിയ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ ദാരിദ്ര്യം നിങ്ങൾക്ക് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സൂറത്തിലെ ഒരു ആയത്താണ് അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒന്നുകൂടി അതിലേക്ക് ആളുകൾ നല്ല ബുദ്ധിയോടുകൂടി ചിന്തിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി, ആകാശത്ത് നിന്ന് ലഭിക്കുന്ന ശുദ്ധമായ മഴവെള്ളം എന്ന് പറയുന്നത് അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ, നിങ്ങളാണോ അതിനെ ഉൽപ്പാദിപ്പിക്കുന്നത്, അതല്ല നാമാണോ അതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുകയാണ്. അതായത് നമുക്ക് ലഭിക്കുന്ന ശുദ്ധമായ ജലം, ഒരു പ്യുവർ വാട്ടർ, അത് നമ്മളാണോ സൃഷ്ടിക്കുന്നത്, അതല്ല അള്ളാഹുവാണോ സൃഷ്ടിക്കുന്നത്? എല്ലാ ആളുകൾക്കും അറിയാം, നമുക്കൊരു തുള്ളി പോലും വെള്ളത്തെ സൃഷ്ടിക്കാൻ സാധ്യമല്ല. H2O എന്നുള്ള ഒരു രാസസമവാക്യം കുട്ടികൾ കെമിസ്ട്രി പഠിക്കുമ്പോൾ പഠിക്കുന്നു എന്നല്ലാതെ ആ H2O ഉപയോഗിച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വെള്ളത്തെ ഒരു പ്രൊഡക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ, നമുക്കതിനെ നിർമ്മിക്കാൻ നമുക്ക് സാധ്യമല്ല. അതിൻ്റെ ശേഷമുള്ള ആയത്തിലൂടെ അള്ളാഹു പറയുകയാണ്, ലൗ നശാഉ ജഅൽനാഹു ഉജാജ. അള്ളാഹു എങ്ങാനും ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഭൂമിയിലെ വെള്ളം മുഴുവനും ഉജാജ, ഉപ്പ് വെള്ളമാക്കുമായിരുന്നു. ഫലൗലാ തഷ്കുറൂൻ, നിങ്ങൾ എന്നിട്ടും നന്ദി കാണിക്കുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് സൂറത്തുൽ വാഖിയയിലൂടെ ചോദിക്കുന്നുണ്ട്.
98% ഉപ്പുവെള്ളവും ശേഷിക്കുന്ന 2%-ൽ 0.26% മാത്രമാണ് മനുഷ്യർക്ക് വെള്ളം ശുദ്ധമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. നമ്മൾ ആക്വഫൈന ബോട്ടിൽ വാങ്ങുന്നു വെള്ളം കുടിക്കാൻ വേണ്ടി, ശുദ്ധമായ ജലമാണ്. നമ്മൾ പരിസരത്തും നമ്മുടെ വീടുകളിലും കിണർ കുഴിക്കുന്നു, ശുദ്ധമായ ജലമാണ് ലഭിക്കുന്നത്. എന്നാൽ നമ്മുടെ പരിസരത്ത് ഒരുപാട് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. പുഴയിലെ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ല. ചില പുഴയിലെ വെള്ളം, ചില തോട്ടിലെ വെള്ളം അശുദ്ധമാണ്, ചില നദികളിലെ വെള്ളം അശുദ്ധമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ല. 98% ഉപ്പുവെള്ളവും ശേഷിക്കുന്ന 2%-ൽ 0.26% മാത്രമാണ് ഭൂമിലോകത്ത് മനുഷ്യർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിക്കാൻ പാകപ്പെടുത്തുന്നത്. ഖുർആനിൽ 77 സൂറത്തുകളിലായിട്ട് 87 ആയത്തുകളിലൂടെ മഴയെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്. 77 സൂറത്തിൽ 87 ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഴയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഇന്ന് നമുക്ക് മഴയല്ല ചർച്ച, ചൂടിനെ സംബന്ധിച്ചാണ്. ഒരു ദിവസം ഒരു വട്ടം പോലും പറയാത്തൊരാളുമില്ല വല്ലാത്ത ചൂടാണല്ലോ എന്ന്. പ്രത്യേകിച്ച് സാംസ്കാരിക കേരളത്തിലാണ് ചൂടുകൾ അധികമെന്നും കേരളത്തിൽ തന്നെ 14 ജില്ലകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവിക്കുന്നത് അത് കണ്ണൂരിലാണെന്നും പത്ര റിപ്പോർട്ടുകളിൽ വന്നതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്. 2-3 ദിവസങ്ങൾക്ക് മുമ്പുള്ള റിപ്പോർട്ട് പ്രകാരം ചൂടിൻ്റെ കാഠിന്യമെന്ന് പറയുന്നത് 42 ഡിഗ്രി, 42 ഡിഗ്രിയോളം എത്തിയിരിക്കുന്നു നമ്മുടെ ചൂട്. വല്ലാത്ത ചൂട്. സൂര്യാഘാതമേറ്റ് ഒരുപാട് ആളുകൾ ചികിത്സയിലാണ്. ചെറിയ കുട്ടികൾ മുതൽ വൃദ്ധരായ ആളുകൾ വരെ പല ആളുകൾക്കും സൂര്യാഘാതമേൽക്കുകയാണ്. വെയിലിന്റെ ചൂട് കാരണം, അന്തരീക്ഷത്തിന്റെ ചൂട് കാരണം നമുക്കിന്ന് പുറത്തിറങ്ങാൻ സാധ്യമല്ല. എയർ കണ്ടീഷൻസ് ഇല്ലാതെ അല്ലെങ്കിൽ ഒന്നുകിൽ ഫാനില്ലാതെ ഒരു 5 മിനിറ്റ് പോലും ആണാവട്ടെ പെണ്ണാവട്ടെ ഇരിക്കാൻ സാധ്യമല്ല. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രത്തോളം ചെറിയ ചൂട് പോലും നമുക്ക് സഹിക്കാൻ സാധ്യമല്ലെങ്കിൽ സൂറത്ത് തൗബയിലെ 81-ാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാലോകരെ പഠിപ്പിക്കുന്നുണ്ട്, ഖുൽ നാറു ജഹന്നം അശദ്ദു ഹർറ ലൗ കാനൂ യഫ്ഖഹൂൻ. നബി അങ്ങ് പറഞ്ഞു കൊടുക്കണം, നാറു ജഹന്നം, ജഹന്നം എന്ന് പറയുന്ന കത്തിയാളുന്ന നരകം, അശദ്ദു ഹർറ, ഇന്ന് കാണുന്ന ചൂടിനേക്കാൾ എത്രയോ ഡബിൾ മടങ്ങ്, പതിന്മടങ്ങ് ഇരട്ടി ചൂട് അധികരിച്ചതാണ്. ലൗ കാനൂ യഫ്ഖഹൂൻ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ചിന്തിക്കുകയായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ഇതൊക്കെ നമ്മൾ ആലോചിക്കണം. ഓരോ ദിവസം ചൂട് നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനേക്കാൾ വലിയ ചൂടാണല്ലോ നരകമെന്ന്. നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കാൻ നമ്മൾ തയ്യാറാവേണ്ടത്. ഇന്ന് നേരെ തിരിച്ച അന്തരീക്ഷത്തിൻ്റെ, പ്രകൃതിയുടെ, ചുറ്റുപാടിൻ്റെ ചൂടുകൾ അധികരിക്കുന്നതിനേക്കാൾ വലിയ രീതിയിൽ ആളുകളിൽ നിന്ന് അള്ളാഹുവിൽ നിന്ന് ഓടിപ്പോവുകയാണ്. അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിനോടുള്ള അനുസരണക്കേടിൻ്റെ ദൈർഘ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഫല്യദ്ഹകൂ ഖലീല വല്യബ്കൂ കസീറ ജസാഅൻ ബിമാ കാനൂ യക്സിബൂൻ. ഓ മനുഷ്യരെ, നിങ്ങൾ ഫല്യദ്ഹകൂ ഖലീല, വളരെ കുറച്ചു മാത്രമേ നിങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ. വല്യബ്കൂ കസീറ, ധാരാളമായിട്ട് നിങ്ങൾ കരയണം. അപ്പോ ആളുകളൊക്കെ ഇന്ന് പലതും പറഞ്ഞ് ആളുകളെ ചിരിപ്പിക്കുകയും സ്വമേധയാ ചിരിക്കുകയും ചെയ്യുകയാണ്. പരിസരം മറക്കുകയാണ്. സന്തോഷം ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ ദുനിയാവിലെ സുഖങ്ങൾ അനുഭവിക്കുമ്പോൾ പരിസരം മറന്നുകൊണ്ട് ഫൽ യദ്ഹക്കു ഖലീല, നമ്മളൊക്കെ ചിരിച്ചിങ്ങനെ നടക്കുകയാണ്. അല്ലാഹു പറയുന്നു ഫൽയദ്ഹക്കു ഖലീല, നിങ്ങൾ വളരെ കുറച്ചു മാത്രമേ ചിരിക്കാൻ പാടുള്ളൂ. വല്ലബുക്കു കസീറ, ധാരാളം നിങ്ങൾ കരയണം. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അള്ളാഹു ഒരുപാട് അള്ളാഹുവിൻ്റെ ശിക്ഷ ഭയന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഓർത്തുകൊണ്ട് വല്ലബുക്കു കസീറ, നിങ്ങൾ ധാരാളമായിട്ട് കരയണം. എന്നാൽ മാത്രമേ രക്ഷയുണ്ടാവുകയുള്ളൂ. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചു, ഐനാനി ലാ തമസ്സുഹുമന്നാർ, ഐനാനി ലാ തമസ്സുഹുമന്നാർ, ഐനാനി രണ്ട് കണ്ണുകൾ, ലാ തമസ്സുഹുമ അന്നാർ, രണ്ട് കണ്ണുകളെ നരകം സ്പർശിക്കുകയില്ല. ഐനുൻ ബകത മിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അള്ളാഹുവിൽ ഭയന്നുകൊണ്ട് വളരെയധികം ഖുശുവോടുകൂടി ഭയഭക്തിയോടുകൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച കണ്ണുനീർ. പാതിരാ സമയങ്ങളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ എഴുന്നേറ്റുകൊണ്ട് നമ്മൾ അള്ളാഹുവിന് വേണ്ടി കണ്ണുനീർ പൊഴിക്കുക. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒന്ന് അള്ളാഹുവിനോർത്ത് കണ്ണുനീർ വരുത്തിക്കുക. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണുനീരുകൾ ധാരധാരയായി ഒഴുക്കുക. പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, സ്വഹാബികളുടെയൊക്കെ ജീവിതം അങ്ങനെയാണ്. നമ്മളും അങ്ങനെ മാറേണ്ടതുണ്ട്. അള്ളാഹുവിനോർത്ത് കരയുന്ന കണ്ണുനീർ നരകം സ്പർശിക്കുകയില്ല. വൈനുൻ ബാതത് തഹ്റുസു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ വഴിയിലായിട്ട് രാപ്പാർത്ത കണ്ണുകൾ, രാത്രി ഉറക്കമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിന് വേണ്ടി നമ്മുടെ കണ്ണുകളെ ചെലവഴിക്കാൻ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ, അദ്കാറുകൾ ചെല്ലാൻ, പള്ളിയിലേക്ക് പോകാൻ, നല്ല സുഹൃതങ്ങൾ ചെയ്യാൻ, നന്മകൾ ചെയ്യാൻ നമ്മുടെ കണ്ണുകളെ വിനിയോഗിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കണ്ണും നരകം സ്പർശിക്കുകയില്ലെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണുകൾ, നമ്മുടെ ശരീരം നരകത്തിലേക്ക് പോവരുത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തെ സംശുദ്ധമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സിറാത്തുൽ മുസ്തഖീമിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഹിദായത്തിൻ്റെ വഴികൾ എളുപ്പമാക്കി തരുമാറാവട്ടെ. ധാരാളം നന്മകൾ ചെയ്യാനും അള്ളാഹുവിനെ ഓർത്ത് കരയാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ, സന്മനസ്സ് നൽകട്ടെ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു ദൂരീകരിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് Hafiz Abdu Raoof Sanoosi Darimi. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.